നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
വാക്കാട്,പടിയം വൈശ്യം പാലം റോഡിലെ വെള്ളക്കെട്ട് പ്രദേശം എം എൽ എ കുറുക്കോളി മൊയ്തീൻ സന്ദർശിച്ചു. പ്രദേശത്തെ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് പ്രദേശവാസികൾക്ക് എം എൽ എ ഉറപ്പു നൽകി.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
വെട്ടം പഞ്ചായത്തിലെ തീരദേശ മേഖലകളിൽ വെള്ളക്കെട്ട് പ്രദേശങ്ങൾ സന്ദർശിക്കാനായി കഴിഞ്ഞ ദിവസം എം എൽ എ കുറുക്കോളി മൊയ്തീനും ജനപ്രതിനിധികളും എത്തി. വാക്കാട് സ്റ്റേഡിയത്തിനു സമീപമുള്ള വെള്ളക്കെട്ട് പ്രദേശങ്ങൾ എം എൽ എ സന്ദർശിച്ചു. വാക്കാട്,പടിയം വൈശ്യംപാലം റോഡിലെ വെള്ളക്കെട്ട് പ്രദേശം എം എൽ എ കുറുക്കോളി മൊയ്തീൻ സന്ദർശിച്ചു.
അത് അതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ അതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വാക്കാട് എൽ പി സ്കൂളിന്റെ അവിടുന്ന്, വാക്കാട് എസ് പി എൽ പി സ്കൂളിന്റെ അവിടുന്ന് അങ്ങോട്ട് ഡ്രൈനേജ് പോകുന്നുണ്ട്. പക്ഷെ അതിലേക്ക് വെള്ളം എത്തുന്നില്ല. കാരണം വീട്ടിലൊക്കെ റോഡ് വന്ന് റോഡ് ഉയർന്ന് വെള്ളം അങ്ങോട്ട് പോകുന്നില്ല. നമ്മളെ ഈ ഗ്യാസ് ഏജൻസിന്റെ മുന്നിലൊക്കെ ഫുള്ള് വെള്ളം വെള്ളക്കെട്ടാണ്. അപ്പൊ നമുക്ക് വെള്ളം നേരെ പുഴയിലേക്ക് ഒഴുക്കിയിടാനുള്ള സംവിധാനം ചെയ്യാനല്ലാതിലപ്പുറം.
പ്രദേശത്തെ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് പ്രദേശവാസികൾക്ക് എം എൽ എ ഉറപ്പു നൽകി. വാർഡ് മെമ്പർ ഷിജു നായർ വീട്ടിൽ, N T Vasu, V M K Salam, V T Abdul Haq, P M Abdurabb, Chattikkal Ranjith എന്നിവർ എം എൽ എയെ അനുഗമിച്ചു. Vettam news, Vakkad.